പ്രാർത്ഥന യേശുവേ അങ് കുരിശിൽ ചിന്തിയ തിരി രക്തത്താലും അങ് നേടിയ മഹത്വത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ ശ്രേഷ്ഠ പ്രപഞ്ചത്തെ മുഴുവനേയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുരാത്മാക്കളെയും ദുഷ്ടപശാചുക്കളെയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈശാചിക ശക്തികളും ശുദ്ധ പ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതിപ്പതി രോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാതാ രോഗങ്ങളും തഴക്കദോഷങ്ങളും മദ്യപാനം അശ്വതി മാനസിക സ്വസ്ഥതകൾ മുതലായവകളും പിതാവിന്റെയും പുത്രന്റെയും ബധിഷ്ഠാത്മാവിന്റെയും സർവശക്തിയും അധികാരവും ഉപയോഗിച്ച് നരകസർഭത്തിന്റെ ധനതകർത്താമയുടെ ശക്തമായ മധ്യസ്ഥും വിശുദ്ധ മഗയൽ മാലകയുടെയും കഫായൽ മാലകയുടെയും ഗീവളന്റെയും വിശുദ്ധ പാത്രോപിയുടെയും മധ്യസ്ഥ വഴിയും യേശുവിന്റെ നാമം അർത്ഥപ്പെടുത്തുന്നതിനായി സകല പൈശാചിക ശക്തികളെയും കർത്താവായ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ ഉറപ്പിക്കുകയും ചെയ്യുന്നു വൈശാചികൻ വഴി എന്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിൻ്റെ തിരി രക്തമൊഴുക്കി കോടാനുകൂടി മാലാകന്മാരുടെ സംരക്ഷണം നൽകണമേ ഈശോയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ ചോദിക്കുന്ന കാര്യം എനിക്ക് സാധിച്ച തനമേ ആ